നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സർവ്വ സന്നാഹങ്ങളും ഒരുക്കുകയാണ് ഇറാൻ എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇറാന് ആവശ്യത്തിലധികം യുദ്ധ ആയുധങ്ങൾ നൽകുകയാണ് റഷ്യ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. റഷ്യയുടെ I L seventy six എന്ന കൂറ്റൻ വിമാനം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് നിരവധി തവണ പറന്നിറങ്ങിയതായും വലിയ തോതിലുള്ള ആയുധങ്ങൾ ഇറാന് നൽകിയതായുമുള്ള വിവരങ്ങൾ ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ആയുധങ്ങൾ നൽകി സഹായിച്ചത് ഇറാനായിരുന്നു. ആ സഹായത്തിനുള്ള തിരിച്ച് നൽകലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും റോക്കറ്റ് ലോഞ്ചറുകളും മെഷീൻ ഗണ്ണുകളും അതുപോലെ കവചിത ടാങ്കുകളും അടക്കം ഇറാന് റഷ്യ നൽകിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈ സാഹചര്യത്തെ വളരെ കരുതലോടെ കാണുകയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ. ഏത് ഘട്ടത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് കാത്തിരിക്കുകയാണ് അമേരിക്ക. ഇറാൻ ആക്രമണത്തിന് സർവ സന്നാഹങ്ങളും ഒരുക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം തന്നെ പരസ്യമായ യുദ്ധത്തിന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന്, ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം. ആ പ്രതികരണം വന്നതിന് പിന്നാലെ തന്നെ ഏത് നിമിഷവും ഒരു ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേൽ എല്ലാ ആക്രമണങ്ങളെയും നേരിടാൻ സർവ സജ്ജമായി കാത്തിരിക്കുകയാണ്. അതിനിടെ ഈ ആക്രമണത്തെ പ്രതീക്ഷിച്ച് പതുങ്ങിയിരിക്കുകയല്ല, മറിച്ച് ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ലെബനന്റെ വടക്കൻ പ്രദേശങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ രീതിയിലുള്ള റോക്കറ്റ് ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാനിൽ നടത്തുന്ന തകൃതിയായി നടക്കുന്ന യുദ്ധ സന്നാഹങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇറാന്റെ പരമോന്നത ക്യാബിനറ്റ് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നു. ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ അവരുടെ യുദ്ധകാല പാർലമെന്റ് സമ്മേളനം ചേർന്നു. ഇസ്രായേലിനെ എത്രയും വേഗം ആക്രമിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. അതിന് ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും പിന്തുണ ഇറാനുണ്ട്. അത് മാത്രവുമല്ല, ഈജിപ്തിന്റെയും സിറിയയുടെയും ലെബനോന്റെയും പിന്തുണ ഇറാൻ തേടിയെന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്.
ഈ ഘട്ടത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുന്നത്. റഷ്യ വൻതോതിൽ ആയുധങ്ങൾ നൽകി ഇറാനെ സഹായിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് ഈ സാഹചര്യത്തിലാണ്. I L seventy six എന്ന റഷ്യയുടെ യുദ്ധവിമാനം, ആ യുദ്ധവിമാനം വൻതോതിൽ ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനമാണ്. ആ യുദ്ധവിമാനം പല തവണ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് വന്നു പോയി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ രഹസ്യാന്വേഷണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം പല തവണയായി റഷ്യയിൽ നിന്നും ടെഹ്റാനിലേക്ക് ആയുധങ്ങൾ എത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ നൽകി ഇറാനെ സഹായിക്കുന്നത് റഷ്യയാണ്. ഇറാന് അത്യാധുനികമായ വമ്പൻ ആയുധങ്ങളുടെ ശേഖരം റഷ്യ നൽകിയിരിക്കുന്നു. അതിലൂടെ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നതിന് റഷ്യയുടെ പരിപൂർണമായ പിന്തുണ ഇറാനുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. നേരത്തെ ഇസ്രായേലിന് സ്വന്തം ആയുധപ്പുര തുറന്നു നൽകിയിരുന്നു അമേരിക്ക. ഒരു ഘട്ടത്തിൽ ഗാസയിൽ പ്രയോഗിക്കുമെന്ന് കരുതി ഭയപ്പെട്ടുകൊണ്ട് അമേരിക്ക തടഞ്ഞു വെച്ച ആയുധങ്ങളടക്കം വീണ്ടും ഇസ്രായേലിന് നൽകുകയാണ്. ടെൻ നൂറുകണക്കിന് ടൺ ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകളടക്കമാണ് ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിന് വിട്ടു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, സ്വന്തം ആയുധപ്പുര തുറന്നു നൽകിയിട്ട് ആവശ്യമുള്ള ആയുധങ്ങൾ നിങ്ങൾ എടുത്തുകൊള്ളൂ, നിങ്ങൾ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയുള്ള നിങ്ങളുടെ പോരാട്ടം തുടരുമെന്നാണ് ഇസ്രായേലിനോട് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അതിന് അതേ നാണയത്തിലുള്ള തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. റഷ്യ എട്ട് ഇറാന് ആവശ്യമായ സൈനിക സഹായം നൽകിയിരിക്കുന്നു. ഇറാൻ ആവശ്യമായ ആയുധ ശേഖരം റഷ്യ നൽകിയിരിക്കുന്നു. റഷ്യയുടെ പടുകൂറ്റൻ വിമാനങ്ങൾ ആയുധങ്ങളുമായി ടെഹ്റാനിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിനർത്ഥം ഒരു വമ്പൻ യുദ്ധത്തിനുള്ള സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ആ നിമിഷം മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങും. കാരണം ഇസ്രായേലിന്റെ പിന്നിൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും എല്ലാം അണിനിരക്കും. ഇറാന്റെ പിന്നിൽ റഷ്യ അണിനിരക്കും. അങ്ങനെ മറ്റൊരു ലോകമഹായുദ്ധത്തിനുള്ള കാഹളമാണ് പശ്ചിമേഷ്യയിൽ മുഴങ്ങുന്നത്. എന്തായാലും ഏത് തരത്തിലുള്ള ആക്രമണത്തെയും പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈന്യം തന്നെ പറയുന്നത് നിങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്. ഒരേ സമയം ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണത്തിന് ഇറാന് ഒരു തടസ്സവുമില്ല, ഹൂതികൾക്കെതിരെയുള്ള ആക്രമണത്തിന് ഇസ്രായേലിന് ഒരു തടസ്സവുമില്ല, ഇറാനെതിരെയുള്ള ആക്രമണത്തിന് ഇസ്രായേലിന് ഒരു തടസ്സവുമില്ല. അതേസമയം തന്നെ ഗാസയിലും റഫയിലും ഹമാസിനെതിരെയുള്ള തങ്ങളുടെ ഓപ്പറേഷൻ ഭംഗിയായി പൂർത്തിയാക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ചെങ്കടലിൽ ഹൂതികൾ ചില പ്രകോപനപരമായ നടപടികൾ ആരംഭിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കാലമായി ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അനുകൂലമായ ഒരു ചരക്ക് കപ്പലിന് നേരെ ഹൂതികളുടെ ആക്രമണമുണ്ടായതായും ഹൂതികളുടെ മിസൈൽ ആ കപ്പലിലേക്ക് പതിച്ചതായുമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള വമ്പൻ തീപിടുത്തമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് കപ്പൽ അധികൃതർ തന്നെ നൽകുന്ന വിവരം. എന്തായാലും ഹൂതികളെ പൂർണ്ണമായും തീർക്കാനുള്ള ശ്രമം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയെ പൂർണ്ണമായും തീർക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഏറ്റവും തലയെടുപ്പുള്ള നാല് നേതാക്കളിൽ മൂന്ന് പേരെയും ഇതിനകം തന്നെ ഇസ്രായേൽ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി യഹിയ സിൻവാർ മാത്രമാണ് ജീവനോട് അവശേഷിക്കുന്നത്. യഹിയ സിൻവാർ ഗാസയിലെയോ അല്ലെങ്കിൽ റഫയിലെയോ ഏതോ പ്രാന്തപ്രദേശത്തുള്ള ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരം ഇസ്രായേലി സേനയ്ക്കുണ്ട്. യഹിയ സിൻവാറിനെ പിൻപറ്റിയുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. യഹിയ സിൻവാറിനെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തീർക്കുമെന്ന് ഇസ്രായേലി സേന ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം, അതുപോലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവിനെ കൊന്നത്, മുഹമ്മദ് ഡീഫ് എന്ന് പറയുന്ന ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയെ തീർത്തത്, ഇതൊക്കെ തന്നെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് നടപ്പാക്കിയതാണ്. ആ മൊസാദിന് മുന്നിൽ യഹിയ സിൻവാർ മാത്രമാണ് ഇനിയുള്ളത്. യഹിയ സിൻവാറിനെ കൂടി തീർക്കുന്നതോടുകൂടി ഹമാസിന്റെ സൈനിക വിഭാഗം നേതാക്കളെ പൂർണ്ണമായും തീർത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. റഷ്യയുടെ I L seventy six എന്ന കൂറ്റൻ വിമാനം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് നിരവധി തവണ പറന്നിറങ്ങിയതായും വലിയ തോതിലുള്ള ആയുധങ്ങൾ ഇറാന് നൽകിയതായുമുള്ള വിവരങ്ങൾ ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം തന്നെ കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ആയുധങ്ങൾ നൽകി സഹായിച്ചത് ഇറാനായിരുന്നു. ആ സഹായത്തിനുള്ള തിരിച്ച് നൽകലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്.